നമസ്കാരം. മാസപ്പടി കേസിൽ ഇഡിക്ക് അനുബന്ധ രേഖകൾ ഉടൻ തന്നെ ലഭിക്കില്ല. അനുബന്ധ രേഖകളുടെ പേജുകളുടെ ബാഹുല്യം മൂലം കോടതിയിൽ അതിന്റെ പകർപ്പെടുക്കാൻ അസൗകര്യമുണ്ട് എന്ന് വിചാരണ കോടതി അറിയിച്ചു. കൊച്ചിയിലെ അഡീഷണൽ സെഷൻസ് 7-ാം നമ്പർ കോടതിയുടേതാണ് തീരുമാനം. നേരത്തെ കുറ്റപത്രത്തിന്റെ പകർപ്പ് വിചാരണ കോടതി ഇഡിക്ക് കൈമാറിയിരുന്നു. തുടർന്ന് അനുബന്ധ രേഖകൾ കൂടി നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇഡി കോടതിയെ സമീപിക്കുകയായിരുന്നു. ഇത് കിട്ടാൻ വൈകുമ്പോൾ ഇഡിക്ക് കേസെടുക്കാനും കഴിയില്ല. ഫലത്തിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരായ ഇഡിയുടെ നടപടികൾ ഇനിയും വൈകും. നിലവിൽ SFIO കേസിലെ തുടർ നടപടികൾ കോടതി സ്റ്റേ ചെയ്തിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ അവർക്കും പുതിയ നടപടികൾ തുടരാൻ കഴിയില്ല. ഹൈക്കോടതിയുടെ അവധി കഴിഞ്ഞ ശേഷം മാത്രമേ SFIO കേസിൽ ഹൈക്കോടതിയുടെ വാദം തുടങ്ങൂ. 25,000 പേജുകളടങ്ങിയ അനുബന്ധ രേഖകളാണ് കുറ്റപത്രത്തിനൊപ്പം SFIO സമർപ്പിച്ചത് എന്ന് കോടതി വ്യക്തമാക്കി. ഇതിന്റെ പകർപ്പെടുക്കാൻ കോടതിയിൽ സൗകര്യമില്ല എന്നും കോടതി അറിയിച്ചു. എന്നാൽ പകർപ്പെടുക്കുന്നതിനായി ഫോട്ടോസ്റ്റാറ്റ് മെഷീൻ അടക്കം കൊണ്ടുവരാമെന്ന് ED അറിയിച്ചുവെങ്കിലും ഇക്കാര്യത്തിൽ തുടർ നടപടിയെടുക്കാൻ വിചാരണ കോടതി തയ്യാറായില്ല. അത്തരം തീരുമാനങ്ങളെടുക്കാൻ ഹൈക്കോടതിക്ക് മാത്രമേ കഴിയൂവെന്നും കോടതി വ്യക്തമാക്കി. ഹൈക്കോടതി വിധിയുടെ പശ്ചാത്തലം മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ നടപടി. അനുബന്ധ രേഖകൾ വാങ്ങി എത്രയും വേഗം കേസെടുക്കാനായിരുന്നു ED ആലോചന. SFIO കേസിനുള്ള സ്റ്റേ ഇഡിക്ക് ബാധകമാകില്ല എന്നും വിലയിരുത്തലെത്തി. എന്നാൽ അനുബന്ധ രേഖകൾ കിട്ടാൻ വൈകുന്നത് ഇഡിക്ക് അന്വേഷണവുമായി മുന്നോട്ടു പോകാൻ തടസ്സമായി മാറും. മാസപ്പടി കേസിലെ മൊഴി സംബന്ധിച്ച വീണ വിജയന്റെ വിശദീകരണം തെറ്റാണ് എന്ന് പരാതിക്കാരനായ ഷോൺ ജോർജ് പറഞ്ഞിരുന്നു. SFIO റിപ്പോർട്ടിൽ വ്യക്തമായി തന്നെ വീണ സേവനം നൽകിയിട്ടില്ല എന്നും പറയുന്നു. വീണ മാത്രമല്ല, എക്സാലോജിക്കിലെ ഉദ്യോഗസ്ഥരും CMRL IT ഹെഡും സേവനമൊന്നും നൽകിയിട്ടില്ല എന്ന് മൊഴി നൽകിയിട്ടുണ്ട്. എംപവർ ഇന്ത്യ എന്ന കർത്തയുടെ കമ്പനിയിൽ നിന്നും വീണ 1 കോടി രൂപ കൈപ്പറ്റി. 12% പലിശയ്ക്കും വീണ ഇതേ കമ്പനിയിൽ നിന്നും വായ്പയെടുത്തു. ഒരു രൂപ പോലും തിരിച്ചടക്കാതിരുന്നപ്പോൾ വീണ്ടും പണം നൽകി. ഒരു മെയിൽ കമ്മ്യൂണിക്കേഷൻ പോലും നടന്നിട്ടില്ല. 25 ലക്ഷം ആദ്യവും വീണ്ടും 25 ലക്ഷവും വാങ്ങി. 5 ലക്ഷം രൂപ മാത്രമാണ് തിരിച്ചടച്ചത്. ഇക്കാര്യം ED അന്വേഷിക്കേണ്ടതുമാണ്. തോട്ടപ്പള്ളിയിൽ നിന്നും ധാതുമണൽ മോഷ്ടിക്കുന്നതിന് വേണ്ടിയാണ് ഈ പണം നൽകിയത്. ഇതൊരു കോർപ്പറേറ്റ് ഫ്രോഡാണ് എന്നും ഷോൺ ജോർജ് ആരോപിച്ചിരുന്നു. മുഖ്യമന്ത്രി നടത്തിയ കൊള്ള എന്താണ് എന്ന് കേരളം അറിയണം. അതിന് നിയമ പോരാട്ടം തുടരും. 3 ഹൈക്കോടതികളിൽ 5 കേസുണ്ട്. ഇവയെല്ലാം അതിജീവിച്ചാണ് മുന്നോട്ട് പോകുന്നത്. 13 കോടി 32 ലക്ഷം രൂപ വിദേശത്തേക്ക് കർത്തയുടെ മകന്റെ അക്കൗണ്ടിലേക്ക് മാറ്റി. ഈ പണം എവിടെ പോയി എന്ന് തനിക്ക് ബോധ്യമുണ്ട് എന്നും ഷോൺ പറഞ്ഞു. വീണയുടെയും മുൻ ബന്ധുവിന്റെയും പേരിൽ അബുദാബി ബാങ്കിൽ അക്കൗണ്ടുണ്ട്.
താൻ ആരോപണം ഉന്നയിച്ചിട്ട് എന്തുകൊണ്ടാണ് തനിക്കെതിരെ കേസ് കൊടുക്കാതിരുന്നത് എന്നും അദ്ദേഹം ചോദിച്ചു. കേരളത്തെ വിറ്റ് തുലച്ചവർക്കെതിരെ നടപടി വേണമെന്നും ആവശ്യപ്പെട്ടു. ഇത്തരം നീക്കങ്ങൾ ഷോൺ നടത്തുമ്പോഴാണ് ഇഡിയും കേസിലെ ഫയലുകൾ സ്വന്തമാക്കാൻ നീക്കം തുടങ്ങിയത്. എന്നാൽ ഇതിന് തിരിച്ചടിയാണ് ഉണ്ടായത്. CMRL കമ്പനിയിൽ നിന്ന് 2.7 കോടി രൂപ കൈപ്പറ്റിയത് യാതൊരു സേവനവും നൽകാതെയാണ് എന്ന് മുഖ്യമന്ത്രിയുടെ മകളും എക്സാലോജിക് സൊല്യൂഷൻസ് ഉടമയുമായ ടി വീണ സമ്മതിച്ചുവെന്ന് SFIO കുറ്റപത്രം പറയുന്നുണ്ട്. CMRL Exalogic സാമ്പത്തിക ഇടപാട് കേസിലെ അന്തിമ കുറ്റപത്രത്തിലാണ് വീണയുടെ മൊഴി. CMRLന് എക്സാലോജിക് സാങ്കേതിക സേവനം നൽകിയതിനാണ് മാസം തോറും വീണ തുക കൈപ്പറ്റിയത് എന്നായിരുന്നു മുഖ്യമന്ത്രിക്ക് പ്രതിരോധം തീർത്തുകൊണ്ട് CPMന്റെ വാദം. എന്നാൽ അതിന് വിരുദ്ധമായി വീണയുടെ മൊഴി തന്നെ പുറത്തു വന്നതോടുകൂടി മുഖ്യമന്ത്രിയും പാർട്ടിയും വെട്ടിലായി. CMRL Exalogic കേസിന്റെ വിവരങ്ങൾ മറ്റ് കേന്ദ്ര അന്വേഷണ ഏജൻസികളായ ദേശീയ സാമ്പത്തിക reporting authority, Economic Intelligence Bureau, National Company Law Tribunal എന്നിവയ്ക്കും SFIO കൈമാറിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഈ മൊഴി വീണ പരസ്യമായി നിഷേധിച്ചത്.